നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ആൻഡ് ലൈവ് എങ്ങനെയുണ്ടായിരുന്നു?
എപ്പിസോഡ് അടിപൊളിയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അല്ല, റിവ്യൂലൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഞാൻ ഇനി മുതൽ റിവ്യൂലൊന്നും പറയുന്നില്ല. ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാലും നമ്മൾ അങ്ങനെ
കാരണം വേറെ കാര്യമുണ്ട്. അല്ല, ഓണവില്ല് ഇപ്പൊ മഴ, ഇപ്പൊ ഓണവില്ലാന്ന് മൊത്തത്തില്. പിന്നെ വേറെ ഒരു കാര്യമുണ്ട് കേട്ടോ, മറ്റേ വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ വിചാരിച്ചേട്ടാ ദിയാസനി അതുപോലെ തന്നെ ജാസ്മിനൊക്കെ ഇത്ര ഭയങ്കര ഡീസെന്റ് ആയി പോയിട്ടാ അല്ലേ ശരിക്കും.
എന്തൊരു വെറുപ്പിക്കലാന്നടോ. അല്ല അല്ല, അവര് നെഗറ്റീവ് അടിക്കുന്ന ഇവർക്ക് അറിഞ്ഞൂടെ?
അല്ല, നെഗറ്റീവ് അടിക്കുന്നതല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഭയങ്കര ഡീസെന്റ് ആയ പോലെ തോന്നുന്നു. എന്നാലും ഞാൻ ഒരു കാര്യം പറയാം, അതായത് പിന്നെ നൂറ ആദിലൊക്കെ എന്നാ ബാപ്പ വന്നിട്ടില്ല എന്നെല്ലാം പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു. ബാപ്പയും ഉമ്മയും വരാതുകൊണ്ട് ബിഗ് ബോസ് വിഷമല്ല,
നൂറൊക്കെ നല്ല വിഷമമുണ്ട്. ആൾക്കാരെ കണ്ടപ്പോഴത്തേക്ക് നൂറൊക്കെ വിഷമം കൊണ്ടുള്ള ഒരു ചിരിയാന്ന് കണ്ടത്.
ഇത് ലൈവിൽ പറഞ്ഞൊരു കാര്യമുണ്ടെന്നറിയാം. ഈ ദിയാസനിയും മറ്റേവരും വരുമ്പോ അവർക്ക് ഇത്രമാത്രം ഇത് കൊടുക്കണ്ട, നമ്മളെ ബാപ്പിയും ഉമ്മയും നല്ലോ വരുന്നത് പറയുന്നുണ്ട്. അവിടെ ഈ ബാപ്പ ഉമ്മ മാറി ഇവരെന്ന ഇത് അറിയാം തേച്ചൊട്ടിക്കുക ചെയ്തത്. കാരണം ഇവർക്കറിയാ വരൂലാന്ന്. അവരെങ്ങനെയാ വരുവാ? നീ ഒന്ന് പറയാറുണ്ട്. അവര് വരുവോ? അവര് വരുവോ? എങ്ങനെയെങ്കിലും വരുവോ?
അവര് വരൂ.
ഒരിക്കലും വരത്തില്ല അവര്. കാരണം വെച്ചാ നൂറേല് വരും.
എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെ നൂറ ഒറ്റക്ക് മാത്രമായിരുന്നെങ്കിൽ അവരുടെ ആരെങ്കിലും റിലേറ്റീവ്സ് വന്നേനെ.
പക്ഷേ എന്നാലും
ഇത് രണ്ടാളുള്ള സമയത്ത് രണ്ടാളുടെയും റിലേറ്റീവ്സ് വരാൻ സാധ്യത കുറവ് തന്നെയാന്ന് തോന്നുന്നു.
അതെ അതെ. ഇതില് ഏറ്റവും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയ സാബുവിന്റെ ഫാമിലി വന്നപ്പോഴാണ്. സാബുവാനോട് പറയുന്നുണ്ട്, നീ എങ്ങനെയും കളിക്ക് കളിക്ക്, കുറച്ചുകൂടി ആക്റ്റീവ് ആക്റ്റീവ് ആകുന്നു.
എന്നാലും അതൊരു വലിയ ലക്ക് തന്നെയാണ്. ഇത്രയും ദിവസം നിന്നവർക്ക് പോലും കിട്ടാത്ത ഒരു ലക്ക്.
അതെ അതെ, സത്യമായിരുന്നു. അല്ല, ഇതില് ആ അബിക്കെല്ലാം ഭയങ്കര നഷ്ടമാണ് ഇതില് അല്ലേ?
ശരിക്കും.
പിന്നെ വേറൊരു കാര്യം നീ ശ്രദ്ധിച്ചില്ല, എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ആദിലൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിന് ജാസ്മിൻ.
അതെ.
എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ബിഗ് ബോസ് പറയാ പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. എന്നാ പിന്നെ ഇത് ആദ്യമല്ലേ പറയേണ്ടത്?
അത് ജാസ്മിൻ പക്ഷെ ക്ലാസ് എടുക്കുന്ന പോലെ എനിക്ക് തോന്നിയത്.
ഇതെല്ലാം പറഞ്ഞു കൊടുത്തതിനെ ഇപ്പൊ എന്തിനി ക്ലാസ് എടുക്കുന്ന ഞാൻ ഹിന്റ് കൊടുത്തിയാന്ന്.
അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്ത്. അതെ അതെ അതെ.
എല്ലാരും ഹിന്റ് കൊടുക്കുന്ന ഒരു കാര്യമുള്ളൂ. നമ്മൾ അനീഷിനെ ആരും തൊട്ട് കളിക്കല്ല, ദൈവത്തെ ഓർത്തിട്ട്.
ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുക, ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുക, ഇത് തന്നെയല്ലേ എല്ലാരും പറയുന്നത്.
അറിയല്ല, അതന്നെ.
പക്ഷെ അത് ആ ഒരു നിമിഷത്തിൽ പോലും ഉണ്ടാവുന്നില്ല എന്നുള്ളതാ.
പക്ഷെ അത് കൃത്യമായിട്ട് അനീഷ് കൃത്യമായിട്ട് അത് കണ്ടു ഇത് ചെയ്യുന്നുണ്ട് കേട്ടാ. അനീഷ് ഇന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങി. ഷാനവാസ് നീ പോയിട്ട് നിന്റെ പണിയുണ്ടോക്കടാ പറഞ്ഞു. അല്ല, ഈ ഷാനവാസ് അത് വേറൊരു ബിറ്റ് ഇപ്പൊ റിവ്യൂ കണ്ടേ. അതായത് ഇതാണോ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ല എന്റെ പൊന്നു സഹോദരി അവിടെ വന്നത്. ഇവിടെ റിവ്യൂ എടുത്തിട്ട് ഇതാണോ ഫ്രണ്ട്ഷിപ്പ്, ഇതാണോ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും കുടുംബം ഉണ്ടാക്കാനും ബിഗ് ബോസിൽ വരണ നീ ഒന്ന് പറയാറുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, അവിടെ കളിക്കും, അതാണ്. പിന്നെ അനീഷിനാ ലാലേട്ടനും ബിഗ് ബോസിനെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഒന്ന് കൊടുക്കണം എന്നുണ്ടായിരുന്നു അല്ലെ? പക്ഷെ അയാൾ നിൽക്കൂല, അയാൾ ഇത് കഴിയാതെ ഒരാളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആക്കൂല.
സാധാരണ ഞാനിങ്ങനെ വിചാരിച്ചു, സാധാരണ ബിഗ് ബോസിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു ഗ്യാങ് ഉണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ അത് പൊളിച്ചെടുക്കാൻ നോക്കുവാന്ന് ചെയ്യാറ്. ഇത് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന അനീഷ് ഷാനവാസിനോട് "I love you my friend" എന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഞെട്ടിയിരിക്കായിരുന്നു. ഇതെന്ത് കഥ?
അതിൻ്റെയൊക്കെ വേറെ ഒന്നുണ്ട്, ഒരു പുതിയ ഗ്രൂപ്പാണ് വന്നിട്ടുണ്ട്. അത് ഞാനില്ല, ആദില, പിന്നെ മറ്റേ നൂറ, ലക്ഷ്മി, പിന്നെ മറ്റേ എന്നാ പറയണ്ടേ നമ്മളെ ഇവള് അനുമോള്.
ഏതാ? ഉം. അനുമോള. ലക്ഷ്മിയോ?
ആ ലക്ഷ്മി കുറേശ്ശെ ആ ഗ്രൂപ്പിലേക്ക് ഉണ്ട്.
ലക്ഷ്മി ആദിലെ നൂറൊക്കെ എതിരല്ലേ? ഇത് നോർമലൈസ് ചെയ്യുന്നത് കാണാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എല്ലാം കൂടി
ലക്ഷ്മിയാ അതിന് 25 സ്റ്റാൻഡ് ഉണ്ട് അതിന്. നീ ഒന്ന് അനങ്ങാണ്ട്.
ജാസ്മിൻ മൂസ വന്നിട്ട് I forgive എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
എന്ന്?
ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു, എനിക്ക് മാപ്പ് തന്നിരിക്കുന്നു.
ആര്?
ജാസ്മിൻ മൂസ.
അതെന്തിന്?
ആ, എനിക്കറിഞ്ഞൂടാ.
അടിച്ചു വലിയിക്കുന്ന അല്ല, എന്തെല്ലാം ഐറ്റങ്ങൾ പറയുന്നായിരുന്നല്ലേ?
ദിയാസനയെല്ലാം ശരിക്കും ക്ലാസ് എടുക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം എത്രത്തോളം പ്രാക്ടിക്കൽ ആണെന്ന് അറിഞ്ഞൂടാ. അനുമോളടുത്തെല്ലാം ഒറ്റക്ക് കളിക്കണം, ഒറ്റക്ക് കളിക്കണം, എല്ലാരും individual game എന്നിട്ടും അവരെല്ലാരും ഒരേ പാത്രത്തിൽ നിന്ന് കഴിക്കുന്നുണ്ട്, ഒരുമിച്ച്.
ഞാൻ പറയുന്നത് വെച്ചാ അല്ല, ഈ അനുമോളും അനുമോളുടെ ഗെയിം മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ആദില നൂറമാറ് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ഉറപ്പാണ്.
സത്യമാണ്. എനിക്ക് സങ്കടം തോന്നുന്നു.
അനുമോള് ശരിക്കും പറഞ്ഞാ നല്ല
അനുമോള് നല്ലൊരു player ആയിരുന്നു. ആ ഒരു കൂട്ടുകെട്ട് കൊണ്ട് നശിച്ചു പോകാതിരുന്നാൽ മതി. ഇനി അനുമോളുടെ ഫാമിലി പോകുമ്പോഴെങ്കിലും അവരൊരു ഹിന്റ് കൊടുത്തു വിടട്ടെ.
സത്യമായിരുന്നു. അനുമോളെ ഫാമിലി പോകുമ്പോ ഒരു ഹിന്റ് കൊടുത്താൽ നല്ലതായിരുന്നു. അനുമോളയ്ക്ക് ഇപ്പൊ എന്താ അറിയാ, പ്ലാച്ചിയും വേണ്ട ക്ലാച്ചിയും വേണ്ട. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏടെ നോക്കുമ്പോ ആദിലനും അതുപോലെ നൂറേന്റെയും അത് പിന്നെ മറ്റേ അതിന് അവരെ എന്നാ സുഖം പിടിച്ചു പോയായിരുന്നു. അതിനൊക്കെ വേറെ ഒന്നും നീ ജിസേലും ആദിലും ആര്യനും കടത്തം മാറ്റവും നിന്നോലി.
ആ, അത് തെറ്റിപ്പിരിഞ്ഞു.
ആ, തെറ്റിപ്പിരിയല്ല, അതെന്താ അറിയാ, ആര്യനെ മനഃപൂർവ്വം കളിച്ചതെന്ന് ജിസേലും മനഃപൂർവ്വം കളിക്കുന്നതെന്ന്. കാരണം എന്നറിയാ, അവർക്ക് രണ്ടുപേർക്ക് ഇപ്പൊ മാറിക്കിടക്കണം. കാരണം ഇത് പുറത്ത് ഭയങ്കര
നെഗറ്റീവ് ആണെന്ന് അവരിപ്പോഴാ അറിഞ്ഞത്.
ആ, ഇപ്പൊ മനസ്സിലായപ്പോ
ജിസേലിന് മനസ്സിലായി ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്ന ഈ ദിയാ സനയെല്ലാം വന്നപ്പോഴത്തേക്ക് പറഞ്ഞപ്പോഴത്തേക്ക് ഓ നമ്മൾ ഇത്രയും നെഗറ്റീവ് ആണോ എന്നുള്ളത് അപ്പോഴാ കത്തിയത്.
എല്ലാരോടും ഇവര് പറയുന്നത് അതാണ്, ഒറ്റയ്ക്ക് കളിക്കുക ഒറ്റയ്ക്ക് കളിക്കുന്നത്. കാരണം ഈടെ കുടുംബം ഉണ്ടാക്കാനല്ലേ വന്നിരിക്കുന്നത്. എന്നാ ഇല്ലെങ്കിൽ ഈ അടുത്ത് കിടന്നോണ്ടില്ല എന്നാ സുഖം കിട്ടു പറഞ്ഞ് നിങ്ങളൊന്ന് പറയാറുണ്ട്. എന്തിനു വെറുതെ ആളെ കൊണ്ട്
അതിന്റെ ഇടയിൽ ആ നെവിൻ എന്തെന്നാ കാണിച്ചു കൂട്ടുന്നേ?
വിട്ടുകളാ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ബിന്നിയും അവളുടെ കെട്ടിയോനും കിടക്കുന്നതിനിടയിൽ
ഞാൻ ഒരു കാര്യം പറയാം. അതന്നെ ബിഗ് ബോസിന്റെ കുഞ്ഞമ്മേന്റെ മോനെ വേറെ കാര്യം കൂടി ഞാൻ പറയാ. അതായത് ഇന്നലെ ഞാൻ രാത്രി നോക്കുമ്പോഴേ ഒരു വക ഉളുപ്പുണ്ടെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഈ കാണുന്നവരെ ഇവര് മണ്ടന്മാരാക്കല്ലേ. അതായത് ഈ ഭാര്യയും ഭർത്താവും ഉറങ്ങുന്നത് ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് ഒരു മണിക്കൂർ നേരം ഇതെന്താ എന്തൊക്കെ നടക്കുമെന്ന് വിചാരിച്ചിട്ടാ എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ക്യാമറ എടുക്കുന്നവനൊരു ഉളുപ്പുണ്ട് കുറച്ച്. അത് ഇത് കാണുന്നവർക്കൊരു ബോറടിക്കൂലേ. ഇനി ഏപ്പടാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുക, ഒരു റൂം അവർക്ക് കൊടുക്കുക, എന്നിട്ട് അവിടെ കാണാതെ ഒരു ക്യാമറ വെക്കുക അല്ലേ? അത് പിന്നെയും നടക്കുമായിരുന്നു. ഇത് ഉറങ്ങുന്നവർ ഇനി എന്തെങ്കിലും പിന്നെ രാത്രി ഇനി ഉറക്കി ഞെട്ട വിളിച്ച് ബെഡ്റൂമിലാന്ന് വിചാരിച്ച് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണോ അറിയില്ല, അരമണിക്കൂർ ഇങ്ങനെ ക്യാമറ എന്റെ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, നീ അത് വെറുത്തു പോലും വെച്ചിരിക്കുന്നത്.
സത്യം.
ആ, അതിന്റെ ഇടയ്ക്ക് മറ്റേ കുറെ എണ്ണം നെവിലും ഓനിയനും മറ്റേതിലും ഉറങ്ങാണ്ട് ഇങ്ങനെ കുറുക്കന്മാര് കാവലടക്കുന്നവര് എന്തോന്നറിയ ഇത് അല്ല, ഭയങ്കര വൃത്തികേടാണ്.
അല്ല, എന്തിനാ ശരിക്കും ഒരാഴ്ചത്തേക്കെല്ലാം അല്ലേ ഫാമിലി അതിന്റെ ഒന്നും ആവശ്യമില്ല, ഭയങ്കര ബോറിംഗ് ആയി തോന്നുന്നത്.
സത്യ ഇതിലും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നൂറയായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ദിയാസനെ നിർത്തിയിട്ട് നീ ആലോചിച്ചു.
ആ സത്യം, എന്റെ അമ്മ മടുത്തു പോയേനെ.
ആ പിന്നെ അല്ല, അവരാണെങ്കിൽ ഇവിടെ കൊളാക്കി കൊടുത്തേനെ മൊത്തം ഗെയിം മൊത്തം അല്ലേ? അങ്ങനെ ഉണ്ടാവും എന്റെ അടുത്ത്. ഇതൊന്നും വേണ്ട, അപ്പൊ ഇതൊന്നും ആവശ്യമില്ലാത്ത ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാം. ഈ വർഷത്തെ ബിഗ് ബോസ് പിന്നെ ശരിക്കും പൊളിച്ചത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അതിന്റെ ഉള്ളിലത്തെ മെമ്പേഴ്സ് തന്നെയാ അല്ലേ? അതിന്റെ ഉള്ളിലെ ആൾക്കാർക്ക് ഒരു വിവരവും ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷത്തെ ആ
ഭയങ്കര ഡിസേർവിംഗ് ആയ ആൾക്കാരാന്ന് പോലും ഇവിടെ ഉള്ളത്. ദിയാസന പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല.
പിന്നെ
സാബു മാനൽ എന്ത് ഡിസേർവിംഗ് ആന്ന് ഇവർ ഉദ്ദേശിച്ചത്.
ആര് ദിയാസന്നെ ഒന്നും പറയുന്നത് കേൾക്കണ്ടപ്പാ.
ഓ, നിങ്ങളെല്ലാരും ഭയങ്കര ഡിസേർവിംഗ് കണ്ടസ്റ്റൻസാ, നാട്ടിൽ വേറെ ആളൊന്നും
കാരണം എന്താ വെച്ചാൽ ഞാൻ പറയുന്ന കേൾക്ക്, ഇപ്പൊ ഏതെങ്കിലും എപ്പിസോഡ് ഞാൻ നിന്നോട് പറയുന്നത് ഇപ്പൊ ഏതെങ്കിലും എപ്പിസോഡ് മര്യാദയ്ക്ക് അവരൊന്നും കാണുന്നുണ്ടാവില്ല.
ഇല്ല, കണ്ടിട്ടില്ലാന്ന് ജാസ്മിൻ മൂസ തന്നെ പറയുന്നുണ്ട്.
വെറുതെ ഇങ്ങനെ ആധാരം വെറുതെ ഇങ്ങനെ പറയും. കാരണം ഇതും നോക്കിയിരിക്കായിരിക്കാം സമയമോ. പിന്നെ ദിയാസനിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ അറിയണ്ടേ വെച്ച് കഴിഞ്ഞാല്
പക്ഷെ ഞാൻ ജാസ്മിൻ മൂസയൊന്നും വരുന്ന പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ആള് വാക്കൗട്ട് ചെയ്തതല്ലേ ഷോന്ന്.
അല്ല, ജാസ്മിൻ മൂസ് വരാണ്ടൊന്നും നോക്കൂല വരുന്നേനാന്ന്. പിന്നെ വേറെ കാര്യമുണ്ട്, ആള് പഴയ പോലെ അല്ല കേട്ടോ, എന്തോ ഡള്ളിലാ ഉള്ളത് അല്ലേ? അത് മോൻ കാണുമ്പോ മനസ്സിലാകുന്നുണ്ട്.
അല്ല, അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നില്ല.
ആ
കാരണം അവരെ ഒരു ചലഞ്ചർ ആയിട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ അവർ കുറച്ചെങ്കിലും ചെയ്തേനെ. ഇതിപ്പോ ഒരു റിലേറ്റീവ്, ഒരു ക്ലോസ് ഫ്രണ്ട് എന്നുള്ള നിലക്കല്ലേ വന്നത്.
അല്ല അല്ല, അങ്ങനെയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പിന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ എയർപോർട്ടിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ ജാസ്മിൻ മൂസ ഭയങ്കര ഡൗൺ ആയിരുന്നു. അതുപോലെ തന്നെ അതിന്റെ ഉള്ളിൽ കയറിയപ്പോഴും
അവർക്ക് താല്പര്യമില്ല ഏറെ കയറാൻ എന്നുള്ള നിലക്കാണ് അവള് സംസാരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
അതന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ വരാണ്ടിരിക്കാലോ. അങ്ങനെയാണെങ്കിൽ നമ്മളെ മറ്റേ ഇവരെല്ലാം ഉണ്ടല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശോഭന എന്ന് പറഞ്ഞ നടക്കുന്ന ഒരു പെണ്ണുങ്ങളില്ലേ, അവരെല്ലാം ഉണ്ടല്ലോ അവിടെ വരാൻ വേണ്ടിയിട്ട്.
അതെയോ?
പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ശോഭനയുണ്ട്, ആ ശോഭനയെല്ലാം വരാന്ന് പറഞ്ഞിട്ട്
എന്തായാലും നൂറൊക്കെ ഇവരെ കണ്ടൊരു ഹാപ്പി ഒന്നും ആയിരുന്നില്ല.
ഹാപ്പി ഒന്നും ഇല്ല.
ഇങ്ങനെ മുഖം ആ ക്യാമറ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നല്ലേ ബിഗ് ബോസ്.
നൂറൊക്കെ പിന്നെ അതുപോലെ തന്നെ നൂറൊക്കെ ഭ്രാന്തായിനായിരുന്നു ശരിക്ക്.
ആ, എന്നാ ക്ലോസ് ആണെന്ന് തോന്നുന്നു.
ആദ്യമൊക്കെ പിന്നെ ഇവരുമായിട്ട് ഭയങ്കര കോണ്ടാക്ട് ഉണ്ട്, ക്ലോസ് ആണ്.
അവള് നല്ല ഹാപ്പി ആയിരുന്നു.
പക്ഷെ നൂറക്ക് ഒരു ഹാപ്പിനെസ്സും ഇല്ല. കാരണം ഇവര് വന്നു എന്ന് ആലോചിച്ചിട്ട് ഒരു ഇതും ഇല്ലായിരുന്നു.
പിന്നെ ആക്ട് ചെയ്യണല്ലോ എന്ന് വിചാരിച്ച് ചിരിച്ചത്
അതുകൊണ്ട് തന്നെ നൂറ ആളെ തേച്ചൊട്ടിച്ചത് എന്നറിയാ, ഇവരൊക്കെ വേണ്ടിയിട്ട് ഇത്രമാത്രം ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന്.
ആവശ്യമില്ലായിരുന്നു.
അത് ഇവരാ തേച്ചൊട്ടിക്കല്ലേ ശരിക്ക്, ഇവരാ നാണം കെടുത്തില്ലാത്.
നാണം കെടുത്തല്ല സത്യം.
ആ പിന്നെ അതെ, ആ പിന്നെ
അവരെയും വിചാരിച്ചിട്ടാണ് ഇവര് വന്നിട്ടുണ്ടാവുക. എന്നിട്ട് നിങ്ങളെ കാണാൻ വേണ്ടിട്ട് ബിഗ് ബോസ് ഇത്രയും വലിയ ടാസ്ക് ഒന്നും തരണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അവരെ ആക്കി വിടുക ചെയ്തത്.
ആണ്, അത് വളരെ സത്യമായിരുന്നു.
നിങ്ങൾ വലിയ സംഭവമൊന്നും അല്ല എന്നുള്ളത്.
അത് വളരെ മോശമായില്ലേ?
ആ, വന്നവരെ ഇൻസൾട്ട് ചെയ്ത്.
അതാ പിന്നെ ഇൻസൾട്ട് ചെയ്തായിരുന്നു ശരിക്ക്. അല്ല, ഇപ്പൊ അതുകൊണ്ടല്ലേ അപ്പൊ സ്വന്തം അച്ഛനും അമ്മയും എങ്ങനെയെല്ലാം നോക്കിയ പിള്ളേരായിരിക്കും, അതുകൊണ്ടല്ലേ അവര് തിരിഞ്ഞു നോക്കാത്തത്. മനസ്സിലായാ?
ഷാനവാസിന്റെ മട്ടൻ ബിരിയാണി പ്രശ്നം അടുത്തത്.
മട്ടൻ ബിരിയാണി പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഷാനവാസിനൊക്കെ എന്ന് പറഞ്ഞാൽ അതേ കണ്ടന്റ് ഉള്ളൂ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായ?
അത് ആക്ച്വലി മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത.
അല്ലാതെ ഒരു ഞാൻ നിന്നോട്
ശരിക്കും ഷാനവാസ് ഇതൊന്നും അല്ല ഗെയിം കളിക്കേണ്ടത് അല്ലേ?
ഇല്ല ഞാൻ പറയുന്ന നിലക്ക് ഒരു പീസ് മട്ടൻ കിട്ടിയോണ്ട് എന്നാടെ ആവണ്ട.
ഈ ഒരു ചീള് കേസൊന്നും ഷാനവാസിനൊറ്റ വരാൻ. ഇതെല്ലാം ആര്യന്റെ ടൈപ്പ് ഓഫ് ഗെയിമാണ്.
അല്ല, അതല്ല ഞാൻ നിന്നോട് പറയുന്നത്, ഇപ്പൊ ഈ ഉണ്ടെങ്കിലും എന്ന് പറഞ്ഞാൽ അവരെല്ലാരും കൂടിയിട്ട് ഷെയർ ചെയ്ത് കഴിക്കുക.
അത് അവിടെ എല്ലാരും പറയുന്നു.
അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ നിവിൻ ചെയ്യുന്നത് പോലെ മറ്റോൻ ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിലെന്തോ ഒരു ഡീസന്റ് ഉണ്ട്.
നിങ്ങൾ ഭയങ്കരമായിട്ട് ഷാനവാസ് വിരോധിയാണെന്ന് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്.
ആര്? ഞാൻ ഷാനവാസ് വിരോധിയല്ല. എനിക്ക് ഈ ഷാനവാസിനോടും അനുമോളോടും എന്ന് പറഞ്ഞാൽ ഭയങ്കര പകയാണ് എന്നാ അറിയാം. അത് പകയല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് നല്ല ടീമും നല്ല കളിക്കുന്നവരുമായിരുന്നു.
പകയാ, നല്ല കളിക്കാരൻ സത്യം.
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാനവാസിനെയും അനുമോളെയും അനീഷിനെയും
പക്ഷെ ഷാനവാസ് കൊറേ മാറി കേട്ടോ.
അല്ല, ഞാൻ ഇവരെ ഞാൻ പക്ഷെ പറയുന്നത് ആദില നൂറമാരെ കൂടെ കൂടുന്ന ഒരാൾ പോലും അവിടെ നന്നായ ചരിത്രമില്ല.
ആളിനി എനിക്ക് തോന്നുന്നത്. ഇനി അനുമോളുടെ ഫാമിലി വരുന്ന സമയത്ത് കാര്യമായിട്ട് ഹിന്ദു കൊടുക്കണം.
അതാ നീ മനസ്സിലാക്കേണ്ടത്. അല്ല,
ഈ ഫ്രണ്ട്ഷിപ്പിനെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കാര്യം കട്ടപ്പുകയാണ്.
അങ്ങനെയല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നത്, എനിക്ക് ആദില നൂറമാരോട് നമുക്ക് പേഴ്സണലായിട്ടുള്ള ദേഷ്യമൊന്നുമല്ല. പക്ഷെ അന്ന് ഈ ഷാനവാസിനോട് കളിച്ച കളി നമ്മൾ കണ്ടതാണ്. എന്നിട്ടും എങ്ങനെയാണ് ഷാനവാസിനോട് അവരുമായിട്ട് ഇത് ചെയ്യാൻ കഴിയുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അതല്ലേ അനുമോൾ അടക്കം ആദിലേനെ ന്യായീകരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
ആ അതല്ലേ പറയുന്നത്.
ആ ലാലേട്ടന്റെ എപ്പിസോഡിൽ അനീഷിനോട് ഇഷ്ടം കൊണ്ടാണ് അവള് ചെയ്യുന്നത്.
പിന്നെ ആ അതെ
അവള് തന്നെ പറയുന്നുണ്ട് നൂറയുടെ അടുത്ത് എനിക്ക് അയാളോട് വെറുപ്പാണ്, ശത്രുവായിട്ട് പോലും അയാളെ കാണാൻ വേണ്ടി ഞാൻ വിചാരിക്കുന്നില്ല.
ആ അത് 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 മാത്രല്ല, ഇപ്പൊ അനുമോ ഈ പിന്നെ ആദില നൂറമാറയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചതി ചെയ്താരാ എനിക്കറിയാം, ഈ ആദിലയാന്ന്. എന്നാ കാരണം എന്നറിയാ, അതായത് ആ അതിന്റെ ഉള്ളിൽ വന്നിട്ടും ബാപ്പയോടുള്ള പക കണ്ടില്ല നീ.
ആ നൂറൊക്കെ പിന്നെയും കുറച്ചൊരു ഹ്യൂമാനിറ്റി ഉണ്ട്.
എന്നിട്ട് ഉളുപ്പില്ലാതെ ഞങ്ങളെ ബാപ്പമാർ വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാന്ന്? ആ എന്റെ ബാപ്പേനെ കാണുന്നത് പോലെയാണ് ഇയാളെ കാണുന്നത്.
എന്നിട്ട് പിന്നെ അക്ബർ പറയുമ്പോഴത്തേക്ക് ഒരു ഡ്രാമ വേറെ.
ആ അതന്നെ അക്ബർ പറഞ്ഞ നന്നായി, അക്ബർ പറഞ്ഞ നന്നായി.
അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത്രയും ദിവസം
ആ
അത് വലിയ സംഭവം പോലെ കൊണ്ട് നടന്ന ആരും വന്നിട്ടില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നയാള് പെട്ടെന്ന് ദിയാസന വരൂല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത്രക്ക് ഫീൽ ചെയ്യാൻ മാത്രം എന്താ ഉള്ളത്?
എങ്ങനെ വരൂ ഞാൻ? ആ അങ്ങനെയല്ല, വേറൊരു വിറ്റും കൂടിയിട്ട്, അതായത് പിന്നെ ഈ അനീഷിനെ ചൂണ്ടിക്കാണിച്ച് എന്റെ ബാപ്പേനെ പോലെ അയാളെ തോന്നുന്നു, അതുകൊണ്ട് അയാളുമായിട്ട് ഒരിക്കലും ഞാൻ ഇതാവില്ലാന്ന് വീണ്ടും വീണ്ടും അവരെ നാറ്റിച്ചോണ്ട് അവരിവരെ കാണാൻ വരുമല്ലോ. നീ ആലോചിച്ച് നോക്ക്, എന്ത് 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 തോന്നിയവാസാ അത്.
ആ ഷോയില് വന്നിട്ട് അവരങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്?
ആ പിന്നെ വളരെ മോശം.
ആ
അത് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ആദിലേന്റെ കൂടെ കൂടിയിട്ടാണ് ശരിക്കും നൂറ വരെ ഇങ്ങനെ ആയിപ്പോയതെന്നേ ഞാൻ പറയുള്ളൂ. ആദിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡബിൾ മീനിങ്, പിന്നെ അതുപോലെ തന്നെ എന്തോ ഈ ചീത്തയെല്ലാം പറഞ്ഞാലേ ഒരു ഇത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചീത്ത പറഞ്ഞാലേ മാസ് കിട്ടുള്ളൂ.
ശരിക്കും അവര് അവരുടെ സൈഡിൽ നിന്ന് മാത്രല്ലേ മാസാവാൻ.
ഇനി പുരുഷനാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണോ?
ആ
ഈ പുരുഷന്മാരെല്ലാം ചീത്ത പറയുന്ന ആളൊന്നും അല്ല.
അല്ല അല്ല അല്ല,
അതെ, പുരുഷന്മാരെല്ലാം ചീത്ത എന്തോ ഈ മായും ഇതിൽ എന്ന ഈ ഡബിൾ മീനിങ് ഒക്കെ പറഞ്ഞാലേ എന്തെങ്കിലും കിട്ടുള്ളൂ എന്നുള്ള ഇതിലാണ് നടക്കുന്നത്.
എന്നാലും മാത്രമേ ആൾക്കാർ പൊക്കിക്കൊണ്ട് നടക്കുള്ളൂ.
അപ്പൊ നീ പറഞ്ഞ പോലെ ഈ ഷാനവാസ് വിരോധത്തിന്റെ കാര്യം ഞാൻ പറയാം. എന്താ വെച്ചാൽ ഷാനവാസ് ആയാലും അനുമോളായാലും എനിക്ക് അവരും എല്ലാവരും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഈ അന്നത്തെ ആ ഒരു ഗെയിം വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും ഷാനവാസ് അവരോട് സന്ധി ചെയ്യുന്നത് നമുക്ക് കണ്ടിരിക്കാൻ പറ്റൂല. അത് ഷാനവാസിനെ സ്നേഹിക്കുന്നവർക്കും കണ്ടിരിക്കാൻ പറ്റൂല. അതാണ്.
സത്യം അതന്നെയല്ലേ പറഞ്ഞ, ഒറ്റക്ക് നിന്ന് കളിക്കും, ഒറ്റക്ക് നിന്ന് കളിക്കും.
ആ പിന്നെ പിന്നെ
എല്ലാം വരുന്നവര് തേച്ചു ഹിന്ദു കൊടുക്കുന്ന ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കും, ഇൻഡിവിജ്വൽ.
അതെ,
പിന്നെയും എന്തിനാ ഈ ഓരോരുത്തരുടെ പുറകെ പോകുന്നത്?
അതല്ലേ പറയുന്നത്. ഇപ്പോഴും അയാൾ ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിലാന്ന് മാറി ഓർത്തിട്ട് അയാൾക്ക് വിഷമം.
ഉം ഉം.
മനസ്സിലാക്കി നീ എല്ലാ കുഴപ്പവും.
പെങ്ങളൂട്ടി പായസം എല്ലാം കഴിഞ്ഞു പോയി.
ആ പെങ്ങളൂട്ടി പാസോ.
ഈ പെങ്ങളൂട്ടി കാടെല്ലാം കീറി കളയേണ്ട സമയം കഴിഞ്ഞു അല്ലേ?
ആ പിന്നെ ഞാൻ പറഞ്ഞു ആടെ കളിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് 5-ൽ അനീഷിന്റെ കൂടെ ടോപ്പ് 5-ൽ എന്റെ ഒരു വ്യക്തിയാണ്.
ആ ഷാനവാസ് അനുമോളോ?
ആ പിന്നെ അനുമോൾ ഓൾറെഡി വന്നതാണ്.
ഉം.
അനുമോളിന് 70, ഈ ഷാനവാസിന് 60, അനീഷിന് 50 ഇങ്ങനെയായിരുന്നു. ഇപ്പം നോക്കുമ്പോ അനീഷിന് 70, അനുമോൾക്ക് 40, ഷാനവാസിന് 50ആയി.
അങ്ങനെ ഇപ്പോൾ ഉള്ളത്. കാരണം പോളിടുമ്പോ നമ്മൾ വെറുതെ അല്ല, എല്ലാ പോളിലും, അതായത് ഇവരോട് വൈരാഗ്യമുള്ളവരെ വരെ പോളില്ലേ, അതിൻ്റെ അകത്ത് വരെ കാണുന്നത് ഇത് തന്നെയാണ്. ഇപ്പൊ ഈ ഞാൻ പറയുന്ന ഈ നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ ആ
ശരിക്കും ഇനി അങ്ങോട്ട് ഗെയിം കുറേം കൂടി ടൈറ്റ് ആയി വരും. സംഭവങ്ങളെല്ലാം ക്രൂഷ്യൽ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പും പിടിച്ച് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ അവിടെ എത്തത്തില്ല എന്നുള്ളത്.
പിന്നെ അതിൽ വേറൊരു കാര്യമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഷാനവാസിനെയും അതുപോലെ തന്നെ അനുമോളെയും പിന്നെ എന്ന് പറഞ്ഞാൽ അനീഷിനെയും പ്രധാനപ്പെട്ട ഈ പിന്നെ ആൾക്കാരൊന്നും അവരെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. അതാണ് നീ മനസ്സിലാക്കേണ്ടത്. ഇന്നൊരുത്തൻ പോളിട്ടതാണ്, ആരാ അറിയാ? ആര്യൻ, അതുപോലെ തന്നെ വേദാലക്ഷ്മി, പിന്നാന്ന് പറഞ്ഞാൽ വേറെ ഏതൊരു ഇത് വിട്ടിട്ട് ഇവരിൽ ആരാണ് കപ്പടിക്കുവാന്നേ?
ഓ, ലക്ഷ്മിയുടെ കാര്യം
അങ്ങനെയല്ല, ഇവരിൽ ആരാ കപ്പടിക്കുവാന്ന് അതിൻ്റെ അകത്ത് ഒരുത്തൻ കമന്റ് ചെയ്തതാണ്. ആ ചായ കുടിക്കുന്ന കപ്പ് വരെ ആയിരുന്നു ബിഗ് ബോസ് കൊടുത്തു വിടൂലേറ്റേക്ക്.
അത് ശരി.
ആ
പക്ഷേ ലക്ഷ്മിയല്ലേ ശരിക്കും പറഞ്ഞാ എങ്ങനെ അവിടെ നിന്ന് പോകുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
ലക്ഷ്മിക്ക് ഞാൻ
ഏതോ ഫൈവ് സ്റ്റാറിന്റെ എന്റെ പരസ്യത്തിലില്ലേ, ഫൈവ് സ്റ്റാർ കഴിക്കും ചുമ്മാ ഇരിക്കുന്നു അങ്ങനെ എന്തോ പറഞ്ഞ പോലെ.
അതല്ലേ ഞാൻ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ അനീഷിന്റെ തുപ്പലെറിക്കുന്ന പറയുന്നത് മര്യാദക്കുള്ള അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് ഈ അനീഷിൻ്റെത്. മനസ്സിലായി? അല്ലാതെ പോയിട്ട് അച്ഛൻ മറ്റേ ഇതിന് പോവോ അല്ലെങ്കിൽ അച്ഛൻ മറ്റേടൊക്കെ കയറി പിടിക്കാൻ പോകുന്ന ടീമൊന്നല്ല അനീഷിൻ്റെത്.
ലക്ഷ്മി അവിടെ ഭയങ്കര കെട്ടിലമ്മയായി.
പറയുന്നതൊക്കെ അതേ കെട്ടിലമ്മയല്ല ഓളെ. എന്നിട്ട് ഈ അനീഷിനാ നാച്ചിക്കാൻ വേണ്ടി നോക്കുന്നതെന്ന് അറിയാ, തുപ്പല് തെറിക്കുന്ന അയാൾ സംസാരിക്കുമ്പോ.
ആ അതെ അതെ അതെ, ഓവർ ഹൈജീനിക് ആയിട്ട് കാണിക്കുക.
ആ ഓവറല്ല അത് എന്ന് വെച്ചാൽ അങ്ങനെ മാത്രം. ഇവളെന്തോ ബില്ല് എന്തോ ഇതാന്ന്. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഈടെ പകുതി എണ്ണോന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിൽ പോയിട്ട് കക്കൂസ് എന്നേ പറയുള്ളൂ, ടോയ്ലറ്റ് എന്ന് ഞാൻ പറയില്ല, അത്രയും വൃത്തികെട്ട സ്ഥലം എന്നേ ഞാൻ പറയുള്ളൂ. കക്കൂസിൽ പോയിട്ട് ആ അതന്നെ ഈ കക്കൂസിൽ പോയി, അല്ലല്ല ഞാൻ പലപ്പോഴും പറഞ്ഞു, ഈ കക്കൂസിൽ പോയിട്ട് അവര് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മൈക്കെടുത്ത് ഇടുന്നുണ്ടാവും, ഓടുന്നുണ്ടാവും.
കക്കൂസ് ടീം എന്ന് പറയാൻ പാടില്ല, അതവർക്ക് നാണക്കേടാന്ന് മനസ്സിലായ. വാഷ്റൂം.
എന്നിട്ട് പോയിട്ടുണ്ടാവും ആടെ ചപ്പാത്തി ഉണ്ടാക്കുന്നത്.
ആ ശരിയാ, ഞാനും കണ്ടു.
ആ അങ്ങനെയുള്ള ടീമുകൾ അവിടെ ഉണ്ട്. എന്നിട്ടാ പറയുന്ന അനീഷിന്റെ ഈ തുപ്പല് തെറിക്കുന്നത്.
അത് ചപ്പാത്തിക്ക് മാവ് കുഴച്ച് പരത്തുന്ന രണ്ട് കൈയിൽ ഇട്ടിട്ട് എന്നിട്ട് നിരത്തി നിരത്തി പരത്തും.
ആ പിന്നെ ആ അയ്യോ അത് മാത്രമല്ല ഇതിനിടയ്ക്കൊന്ന് ചപ്പാത്തി വരുത്തുന്നുണ്ട്. അതെ എടി ഞാൻ വല്ലതും ചെയ്യണോടി, എന്റെ അവിടെ അമർത്തി വന്നിട്ട് ചപ്പാത്തി വരുത്തുന്നതാണ്. മനസ്സിലായ? ഇതാണ് അവിടുത്തെ.
അങ്ങനെ നോക്കി അവിടെ നിന്നൊന്നും കഴിക്കാൻ പറ്റില്ല സത്യം.
അതല്ലേ പറയുന്നത്. എന്നിട്ട് അനീഷ് തുപ്പല് തെറിക്കുന്നെന്ന് പറഞ്ഞിട്ട് വേദാലക്ഷ്മിന്റെ വേദം ഒരു ഷോ ആരും മൈൻഡ് ചെയ്തിട്ടില്ല.
ഒരു ഷോ.
ഞാൻ ഭക്ഷണം കഴിക്കൂല എന്ന് പറഞ്ഞിട്ട് 2 പീസ് ചിക്കൻ ആർക്കും അവിടെ വിളമ്പി വെച്ചത് അടിച്ചു മാറ്റി കഴിക്കുന്നുണ്ട് എനിക്ക്. എന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കൂല എന്ന് പറഞ്ഞു. എന്നിട്ട് ആർക്കോ വിളമ്പി വെച്ചതിന്റെ അടുക്കുന്ന അടിച്ചു മാറ്റി കഴിക്കുന്നുണ്ട്. അങ്ങനത്തെ ടീമായി പറയുന്നത്. അയ്യ ഇങ്ങനെ ഒരു സ്ത്രീയായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു ഭയങ്കര നിലപാടാ, നോക്കുമ്പോ ഓരോ നിലപാടുമില്ല, ഇരട്ടിയല്ല, ഒരു 25 നിലപാടുണ്ട് ഒരുമിച്ചായിരുന്നു. ആ
അക്ബറിന്റെ ഫാമിലി എന്തുണ്ടായിരുന്നു അത് പറ.
അക്ബറിന്റെ ഫാമിലി വന്നു. അക്ബറിനെ കുറെ കുഴിന്ന് എഴുന്നേൽപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് അവര്. എഴുന്നേൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല, കാരണം സമയം കഴിഞ്ഞുപോയി, സമയം കഴിഞ്ഞുപോയി.
ഏ ഇല്ല, ഇന്ന് ആള് ഉഷാറായിന്.
ആ സമയം കഴിഞ്ഞുപോയി. ഇല്ല, ഇനി എന്ത് ഉഷാറായി കഴിഞ്ഞാലും സമയം.
പക്ഷെ എന്തായാലും ആര്യന്റെ നിഴലൊന്നും വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തോന്നുന്നു.
ആ ആര്യന്റെ നിഴല് വിടാൻ ഉദ്ദേശിക്കുന്നത്
ആര്യന്റെ ആ ഒരു മട്ടൻ കേസിൽ ആർക്കും ഒന്നും പറയാനില്ല, ശ്രദ്ധിച്ചായിരുന്നു അത്? ആ ഷാനവാസ് പറഞ്ഞത് അത് കറക്റ്റ് ആണ്.
അതെ അതെ.
ആര്യൻ തെറ്റ് ചെയ്തു, എന്തുകൊണ്ട് പറയുന്നില്ല?
അത് പറയുന്ന ആവശ്യമില്ല, ഷാനവാസ് ചെയ്താലേ പറയുള്ളൂ. അതാണ് അതിന്റെ പ്രശ്നം.
അത് തന്നെയാണ് അവിടെ ഒരു ഗ്രൂപ്പിസം. ശരിക്കും പറഞ്ഞാൽ ആര്യനെ ജിസേലും അടിച്ചു പിരിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കും.
അല്ല, ജിസേലിന്
Individual game കളിക്കേണ്ട സമയമായി.
അല്ല, ഞാൻ പറയുന്നത് കപട എന്ന് പറഞ്ഞാൽ ആര്യൻ ഇതായി പോകുന്നല്ലാണ്ട് ജിസേലിനൊന്നും സംഭവിക്കില്ല. ജിസേൽ നല്ല ഉഷാറായിട്ട് വരും ചിലപ്പോ. മനസ്സിലായോ?
ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ട് ആര്യനില്ല, ജിസേൽ മാത്രമേ ഉള്ളൂ. എന്റെ ഒരു കണക്കുകൂട്ടൽ പ്രകാരം ഈ ആഴ്ച ഒന്നുകിൽ ജിസേൽ പോകും, അല്ലെങ്കിൽ ആദില പോകും, അല്ലെങ്കിൽ ഓനിയല് പോകും.
അത് ശരിയാവും.
ഈ മൂന്നിൽ ഒരാൾ ഈ ആഴ്ച എന്തായാലും പറഞ്ഞു വിടും biggboss.
മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ആദിലേനെയാണെന്ന് എനിക്ക് തോന്നുന്നു. മനസ്സിലായ? ആദിലേനെ പറഞ്ഞു വിടേണ്ട എല്ലാ ചാൻസും ഉണ്ട്. സാബു എനെയാ
സാബുമാനെയും ലക്ഷ്മിനെയൊന്നും ഒരു കാരണവശാലും പറഞ്ഞുവിടൂല.
പിന്നെ വേറെ അതിന്റെ അകത്ത് അതിന്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ ഈ പിന്നെ ഈ ആദില പൈസ എടുത്ത് പോണം, വെച്ച പോലെ തന്നെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര
അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ 100 കപ്പടിക്കണം, എന്നിട്ട് വേണം നമുക്ക് പല തീരുമാനങ്ങളും എടുക്കാന്ന് പറഞ്ഞ പോലെയാണ്. അതാണ് ചില ആൾക്കാരുടെ പരിപാടി. പക്ഷെ അന്ന് നടക്കാൻ പോകുന്നില്ല.
എനിക്ക് തോന്നുന്നത് സാബുമോൻ മിക്കവാറും പണപ്പെട്ടി എടുക്കും, അല്ലെങ്കിൽ ലക്ഷ്മി എടുക്കും.
പക്ഷെ ഇപ്രാവശ്യത്തെ പണപ്പെട്ടിയിൽ biggboss നല്ല രീതിയിൽ
പക്ഷെ ഈ വീക്കില് ലക്ഷ്മിയൊക്കെ പോണെന്നാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ പറഞ്ഞൂടാ, ഇനി കഴിഞ്ഞ ആഴ്ച ജിഷിനെ ഒക്കെ പറഞ്ഞു വിട്ട പോലെ ഈ കണക്കിന് പോവാന്നെങ്കിൽ ഈ ആഴ്ച ഒന്നുകിൽ ഒനിയല് പോവും, അല്ലെങ്കിൽ ആദില പോവും, അല്ലേ?
അതങ്ങനെ നടക്കുന്ന. അല്ലെങ്കിൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ആഴ്ച ആരാ പോണ്ടെന്ന് വെച്ചാൽ ഈ ആഴ്ച എന്റെ അഭിപ്രായത്തിന് ഓനിയലിനെ പറഞ്ഞു വിട്ടാലും മതി, അല്ലേ?
ഓനിയൽ ഇപ്പൊ കളിക്കുന്നില്ല.
കളിക്കുന്നുണ്ടാ?
ആ, ഓനിയൽ ലക്ഷ്മി അവിടെ ഇപ്പൊ സാബുമോൻ അച്ഛനും അമ്മയും വന്നിട്ട് കൊറേ ഉന്തി നോക്കിയിട്ടുണ്ട്, എവിടെ എത്തിയിട്ട് കാണുന്നില്ല ഞാന്.
എന്നാ പിന്നെ ലക്ഷ്മി മതി. ഈ സാബുമോൻ. പക്ഷെ വേറെ എങ്ങനെയുണ്ട് അയാൾ, എങ്ങനെ ബിഗ് ബോസിൽ എത്തിയെന്നാ ഞാൻ ആലോചിക്കുന്നത്.
സത്യം അടുന്ന്
എങ്ങനെ എത്തിപ്പോയത് ഈ വായ തുറക്കാതെ മനുഷ്യൻ? അതാ ഞാൻ ആലോചിക്കുന്നത്.
അതിലെ അവന്റെ അച്ഛന്റെ പേരാ സാബു, അങ്ങനെ എന്തോ പറയുന്ന കേട്ടു. അവന്റെ പേര് ആകാശ് എന്നോ അവന്റെ അച്ഛന്റെ പേര് ആകാശ് സാബു.
ആകാശ് സാബു, ആകാശ് സാബു.
ശരിക്കും ആ അങ്ങനെ ഒരു പേരാ നമ്മള് ഇതിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നല്ലേ പ്രഡിക്ഷൻ ലിസ്റ്റില്. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ നിർത്താല്ലേ?
അതാ ഈ ആഴ്ച മൊത്തം ഇതൊക്കെ
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതന്നെ ഓണമില്ലേ. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ ഫാമിലി വരുന്നതനുസരിച്ച് ഇവരുടെ ഇത് കൂടുന്നുണ്ട് കേട്ടോ, വീര്യം കൂടുന്നുണ്ട് അല്ലേ? എല്ലാരും വീര്യം കൂടുന്നുണ്ട് ഇപ്പൊ.
ഇതുപോലെ കെട്ടുപോകാതിരുന്നാ മതി.
അല്ല, ഈ അനീഷല്ലേ ഇപ്പം കൃത്യമായിട്ട് അനീഷ്
പിന്നെ ഉഷാറായില്ലേ? നൂബിനാട് ഉള്ളപ്പോഴും പിന്നെ ഉഷാറായി, നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ.
പിന്നെ ഉഷാറായി. അപ്പോ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.